അയ്യോ പ്രേതം പ്രേതം, അയ്യോ എന്നെ രക്ഷിക്ക്, പ്രേതം പ്രേതം.
എടി കുഞ്ഞാവേ, നീ എന്തൊക്കെയാ പറയുന്നത്?
ആ പ്രേതം എന്നെ പിടിച്ചേ.
എടി കുഞ്ഞാവേ, ഇത് പ്രേതമല്ല, ഞാനാ. നീ എന്താ വല്ല സ്വപ്നവും കണ്ടോ?
കണ്ടു കണ്ടു കണ്ടില്ല.
എന്തോ നെടീ, നീ എന്താ വല്ല പാട്ടും പാടി കളിക്കുകയാണോ? കണ്ടോ കണ്ടോ കണ്ടില്ല എന്ന് പറഞ്ഞേ.
അതല്ലടി, ഇവിടെ ഇപ്പൊ ഒരു പ്രേതം വന്നു. ഞാൻ അതിനെ കണ്ടു, പക്ഷെ പിന്നെ അതിനെ എവിടെയും കണ്ടില്ല.
പ്രേതമല്ല ഉള്ളത്, ഭൂതമാ. അവൾ ഉറക്കത്തോരോ സ്വപ്നം കണ്ടിട്ട് പിച്ചും പയ്യും പറഞ്ഞ് നടക്കുന്നു, വെറുതെ ബാക്കിയുള്ളവരുടെ ഉറക്കം കൂടെ ഇല്ലാതാക്കാൻ.
അതല്ലടി, സത്യമായിട്ട് ഞാൻ ഇവിടെ ഒരു പ്രേതത്തെ കണ്ടതുപോലെ തോന്നി. ദൊറോത്തി മദാമയുടെ പ്രേതമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അപ്പൊ അതാണ് കാര്യമല്ലേ? നീ ആ ഉസ്മാൻ പറഞ്ഞ കഥയെ വിശ്വസിച്ചിട്ട് അത് മലോചിച്ചിട്ട് കിടന്നിട്ടാ.
അതല്ല കുഞ്ഞാറ്റെ, ദൊറോത്തിയുടെ പ്രേതം എന്റെ രക്തം കുടിക്കാൻ ഇവിടെ വന്നതുപോലെ എനിക്ക് തോന്നി. സത്യമായിട്ടും അതെന്റെ രക്തം കുടിക്കാൻ വന്നത് തന്നെയാ.
എന്നിട്ടെന്തേ നീ അതിന് രക്തം കൊടുക്കാതിരുന്നത്? നിനക്ക് കുറച്ച് രക്തം കൊടുക്കറായിരുന്നോ? നിന്റെ കഴുത്തിലും കാതിലും ഒക്കെ ഇഷ്ടം പോലെ രക്തമില്ലേ? കുറച്ച് അതിന്റെ ദാഹം മാറാൻ നിനക്ക് കൊടുത്തുകൂടായിരുന്നോ?
കുഞ്ഞാറ്റെ, നീ എന്തൊക്കെയാ പറയണത്?
ഞാനാണ് എന്തൊക്കെയാ പറയണത്? നീയല്ലേ പിച്ചും പയ്യും പറയണത്? അവളെ പ്രേതത്തെ കണ്ടുപോലും പ്രേതത്തെ. അല്ലെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഉസ്മാൻ ഇട്ട രണ്ട് തല്ല് കൊള്ളേണ്ടത്. അവനും അവന്റെ ഒരു ദൊറോത്തി മദാമയും. മര്യാദയ്ക്ക് നിന്നോട് കിടന്നുറങ്ങാൻ പറഞ്ഞത്. നാളെ നമുക്ക് ട്രിപ്പ് പോകേണ്ടതല്ലേ? അമ്മ പറഞ്ഞില്ലേ രാവിലെ എഴുന്നേൽക്കണമെന്ന്? നമ്മുടെ പാക്കിംഗ് ഒന്നും അതും കഴിഞ്ഞിട്ടില്ല. നല്ലതുപോലെ ഉറങ്ങിയാൽ മാത്രമേ ട്രിപ്പിനൊക്കെ ഒരു സുഖമുണ്ടാകൂ. നിന്നോടാ പറഞ്ഞത് കിടന്നുറങ്ങാൻ.
ഏടി കുഞ്ഞാറ്റെ, എന്നാൽ നീ എന്റെ കൂടെ കിടക്കുമോ?
ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. നിന്റെ കൂടെ അല്ലാതെ പിന്നെ ഞാൻ എവിടെയാ കിടക്കുന്നത്? വേണമെങ്കിൽ വന്ന് കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ആഹാ, അത് ശരി. അമ്മയോട് ഇന്ന് ട്രിപ്പിന്റെ കാര്യം മറന്നുപോയോ? ട്രിപ്പ് പോകണ്ടേ നമുക്ക്? അമ്മ ഇതുവരെ പോകാൻ റെഡിയായില്ലല്ലോ. അയ്യോ, കൊച്ചമ്പ്രാട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? എന്നോട് റെഡിയായിക്കെന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? പോകുമ്പോൾ എടുക്കേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ?
അതൊക്കെ അമ്മയല്ലേ പാക്ക് ചെയ്യേണ്ടത്?
എല്ലാ പണിയും കൂടെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്കും എന്നെ സഹായിച്ചാൽ എന്താ? നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ പാക്ക് ചെയ്ത് വെച്ചുകൂടെ?
അമ്മ, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ പാക്ക് ചെയ്ത് വെച്ചു. കമലാന്റിയോ സൈനമയോ ഒക്കെ റെഡി ആയിട്ടുണ്ടാകും. ഈ അമ്മ മാത്രം ഇവിടെ നിന്ന് ആലോചിച്ച് കുത്തിരിക്കുക.
ഓ, ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞപ്പോ രണ്ടുപേർക്കും എന്താ ആവേശം? നിങ്ങളുടെ ഈ ഒരു ആവേശമൊന്നും സ്കൂളിലേക്ക് പോകുമ്പോഴും ട്യൂഷന് പോകുമ്പോഴൊന്നും കാണുന്നില്ലല്ലോ.
അമ്മ, സ്കൂളിൽ നിന്നും പറഞ്ഞ് ഇപ്പൊ വെറുപ്പിക്കല്ലേ?
ആ മതി മതി, എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ ഇവിടെ വന്നിരിക്കണത്. നിങ്ങളുടെ കുളിയും കൂടെ കഴിഞ്ഞാ മതി.
നമ്മൾ എവിടേക്കാ പോകുന്നെന്ന് തീരുമാനിച്ചമ്മ?
കുറെയൊക്കെ തീരുമാനിച്ചു.
എവിടേക്കാ?
എവിടേക്കാ? നമ്മളെ മൂന്നാറിലേക്കാണ് പോകുന്നത്.
മൂന്നാറിലേക്കോ? അവിടെ പോളി സ്ഥലമല്ലേ?
യാ, ജൂ, എടി കുഞ്ഞാറ്റേ കുഞ്ഞാവേ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മൾ എവിടെയാ ട്രിപ്പ് പോകുന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
അമ്മ ഇപ്പൊ പറഞ്ഞല്ലോ.
നമ്മളെ മൂന്നാറിലേക്കാണ് പോകുന്നത്. അതെ, ഈ മൂന്നാറ് സൂപ്പർ സ്ഥലമല്ലേ? സൂപ്പർ സ്ഥലമല്ലേന്നോ? പൊള്ളി സ്ഥലമാണ് അവിടെ. ഇജ്ജ് കാണണ്ടത് ഇവളവിടൊക്കെ. അതിമനോഹരമായ സ്ഥലമാണ് അവിടെ. അതിന് നീ ഇതിനു മുമ്പ് അവിടെ കണ്ടിട്ടുണ്ടോ? അത് പിന്നെ അതില്ല. പിന്നെ അത് അതിമനോഹരമായ സ്ഥലമാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? എടി പിങ്കി മോളെ, കഥയിൽ ചോദ്യമില്ല. അല്ലെങ്കിലേ നിനക്ക് ചോദ്യങ്ങൾ കുറച്ച് കൂടുതലാണ്. അത് അതിമനോഹരമായ സ്ഥലമാണെന്ന് എനിക്കറിയാം. മക്കളെ, കമലെ സൈന്യമൊക്കെ പോകാൻ റെഡിയായോ? മമ്മി പോകാൻ റെഡിയായല്ലോ സുമേന്റി. മമ്മിയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെ ഉമ്മച്ചിയുടെ ഒരുക്കം കഴിഞ്ഞു. അതെന്താ പാത്തുമ്മ വരുന്നില്ലേ? ബെല്ലിമ്മയുടെ ഒരുക്കം എപ്പോഴേ കഴിഞ്ഞു.
കണ്ടോ കണ്ടോ അമ്മ, ഇവരുടെ ഒക്കെ ഒരുക്കം കഴിഞ്ഞു. അമ്മ ഇവിടെ നിന്ന് എന്തോന്ന് ആലോചിക്കുക. ഒന്ന് വേഗം പോയി റെഡിയാവമ്മ.
ഓ ശരി മക്കളെ, നിങ്ങളും പോയി വേഗം റെഡിയായിക്കോ. നമുക്ക് പോകാനുള്ള വണ്ടിയെ 3 മണിക്ക് വരും. അപ്പോഴത്തേക്കും എല്ലാവരും പോയി സുന്ദരി കുട്ടികളായിട്ട് വാ. നമുക്ക് 2 ദിവസം അടിച്ചു പൊളിക്കാമേ. ഓക്കെ സുമേന്റി. എനിക്ക് മൂന്നാറെന്ന് കേൾക്കുമ്പോൾ ശരീരമൊക്കെ തണുക്കുന്നു. അവിടെയൊക്കെ ഇപ്പൊ നല്ല തണുപ്പായിരിക്കും. നമ്മളടുത്ത് ഒരു കൂട്ട സെറ്റർ ഉണ്ട്, നമ്മൾ അത് എടുക്കും പോകുമ്പോ. ഓ, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്കുമുണ്ട് സെറ്റർ. വലിയ കാര്യായിപ്പോയി. ഇജൊന്ന് പോടണ്ടി ഇവളെ അവിടുന്ന്. നീ എന്തിനാടാ ഉസ്മാനെ എപ്പം നോക്കിയാലും എന്നോട് ഇങ്ങനെ തല്ലു പിടിക്കണത്? എന്റെ മോന്ത കാണുമ്പോഴേ തല്ലു പിടിക്കാനല്ല തോന്നുന്നത്, ഒരു തല്ലങ്ങോട്ട് തരാനാ. ദേ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരുടെയും വഴക്ക്? നിങ്ങളോടാ മര്യാദയ്ക്ക് പോയിട്ട് റെഡിയാവാൻ പറഞ്ഞത്. ഞമ്മള് പോന്നാ റെഡിയാവാൻ. എടാ ഉസ്മാനെ പോകല്ലേ, ഞാനും വരുന്നുണ്ട്.
നീ എന്തിനാടി അവരോടിങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞത്?
ഇതൊക്കെ എന്റെ ഒരു ട്രിക്കല്ലേ, എങ്കിലേ അവര് പോയിട്ട് വേഗം റെഡിയാവത്തുള്ളൂ.
ഹോ, അതാണോ?
വാടി കുഞ്ഞാവേ, നമുക്കും പോയി റെഡിയാവാം.